ഗുരുവായൂർ മേൽപ്പാലത്തിന് താഴെ രോഗബാധിതനായി കഴിഞ്ഞിരുന്ന ചെറുപ്പക്കാരന് സഹായഹസ്തവുമായി കാരുണ്യ മനസ്സുള്ളവർ. ഇരിങ്ങപ്പുറം സ്വദേശിയായ മുപ്പത്താറ് വയസ്സുള്ള ഉണ്ണികൃഷ്ണനാണ് രണ്ടു മാസത്തിലേറെയായി തലയ്ക്ക് സംഭവിച്ച ഗുരുതരമായ പരിക്കുകളോടെ മനോനില തകർന്ന മേൽപ്പാലം പരിസരത്ത് കഴിയുന്നത്.
സാമൂഹ്യ പ്രവർത്തകനായ അജു എം ജോണി, തൃശൂർ നെടുപുഴ പള്ളി വികാരിയും സുഹൃത്തുമായ Father Francis Muttath, ward councillor K P A Rasheed എന്നിവർ ചേർന്നാണ് ഉണ്ണികൃഷ്ണനെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാനുള്ള പരിശ്രമം നടത്തുന്നത്. കടബാധ്യതയുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ തർക്കത്തിനിടയിലാണ് ഉണ്ണികൃഷ്ണന് തലയ്ക്ക് സാരമായ പരിക്കേറ്റത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ മൂന്ന് പെൺമക്കളുമായി വാടക വീട്ടിൽ കഴിയുമ്പോൾ മാനസിക വിഭ്രാന്തിയിൽ നാട്ടിലും വീട്ടിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഉണ്ണികൃഷ്ണനെ കൃത്യമായി പരിപാലിക്കുന്നതിനോ വിദഗ്ധമായ ചികിത്സകൾ ലഭ്യമാക്കുന്നതിനോ കുടുംബത്തിന് സാധിച്ചിരുന്നില്ല. തുടർന്ന് ഉണ്ണികൃഷ്ണന്റെ ജീവിതം തെരുവിലായി. മനോനില തെറ്റിയ ഉണ്ണികൃഷ്ണന്റെ ദുരിത ജീവിതം കണ്ടറിഞ്ഞാണ് കാരുണ്യ മനസ്സുകൾ ചേർന്ന് ഇയാളെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. ഗുരുവായൂർ നഗരസഭയുടെ ആംബുലൻസിൽ ഉണ്ണികൃഷ്ണനെ കുറുമാൽ എഫ് ഒ ജെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. വീട് വിട്ടിറങ്ങിയ മകനെ തിരിച്ചുകൊണ്ടുവന്ന് പരിപാലിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയവരോട് പിതാവ് സുബ്രഹ്മണ്യൻ നന്ദി അറിയിച്ചു. കുടുംബത്തിന് സഹായഹസ്തവുമായി വ്യാപാരികളും സേവ് ഗുരുവായൂർ അംഗങ്ങളുമായ E R Gopinathan, C C Williams, Girish, Jayaghosh, Ameer എന്നിവരും കൂടെയുണ്ടായിരുന്നു.